സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് നിയന്ത്രിത മരുന്നുകൾ കൈവശം വെക്കുന്നതിന് ഡിജിറ്റൽ സംവിധാനം ഏർപ്പെടുത്തി Saudi Food and Drug Authority. Online വഴി മുൻകൂട്ടി അനുമതി ലഭ്യമാക്കുന്നതാണ് സംവിധാനം. മരുന്ന് കൊണ്ടുവരുന്ന വ്യക്തിയുടെ വിവരങ്ങൾ, മെഡിസിന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള പേര് വിവരങ്ങൾ, രോഗവിവരങ്ങൾ, അംഗീകൃത ഡോക്ടറുടെ സർട്ടിഫിക്കേഷൻ എന്നിവ സമർപ്പിച്ചാണ് അനുമതി തേടേണ്ടത്.
സൗദിയിലേക്ക് യാത്ര തിരിക്കുന്ന യാത്രക്കാർക്ക് ആവശ്യമുള്ള മരുന്നുകൾ കൈവശം വെക്കുന്നതിന് മുൻകൂർ അനുമതി ലഭ്യമാക്കി Saudi Food and Drug Authority. മരുന്നുകൾക്ക് ഓൺലൈൻ ക്ലിയറൻസ് പെർമിറ്റുകൾ നേടാൻ സൗകര്യമൊരുക്കുന്നതാണ് പുതിയ സംവിധാനം. പൊതുസുരക്ഷക്കൊപ്പം രോഗികളായ യാത്രക്കാർക്ക് പരിഗണനയും പരിരക്ഷയും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമാണ് നടപടിയെന്നും SFDA വിശദീകരിച്ചു. ഇതിനായി cds.sfda.gov.sa എന്ന വെബ്സൈറ്റിൽ കയറി വ്യക്തിഗത ലോഗിൻ ഉണ്ടാക്കണം. ശേഷം മരുന്നുകളുടെ പേരുവിവരങ്ങൾ, രാസനാമം, രോഗിയുടെ വിവരങ്ങൾ, ഡോക്ടർ സർട്ടിഫിക്കറ്റ്, പ്രിസ്ക്രിപ്ഷൻ തുടങ്ങിയ വിവരങ്ങൾ സമർപ്പിച്ച് അനുമതി തേടാവുന്നതാണ്. അനുമതി ലഭ്യമാകുന്ന മുറക്ക് അവയുടെ പ്രിന്റ് സഹിതം യാത്രയിൽ മരുന്നുകൾ കൈവശം വെക്കാം. യാത്രക്കാരന് സ്വന്തമായോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ഇത്തരത്തിൽ മരുന്നുകൾ കൊണ്ടുവരാവുന്നതാണ്. മരുന്നുകൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും SFDAയുടെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. Naushad Irikkur, Media One, Dammam.